ഞാനൊരു സെറ്റും മുണ്ട് വാങ്ങിച്ചത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബ്ലൗസ് എനിക്ക് സ്വന്തമായിട്ട് പണ്ടത്തെ പോലെ ഡിസൈൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, നടക്കുമെന്ന് അറിയത്തില്ല എന്ന്. എന്തായാലും ഞാൻ വിചാരിച്ചു ഇന്നത് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് തുടങ്ങി വെക്കാം, പറ്റുവാണെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള തോട്ടിൽ ഞാൻ എന്തായാലും അത് തുടങ്ങി വെച്ചു. സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ ഞാൻ പതുക്കെ എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പണ്ടത്തെ പോലെ ഓരോ ഇരിപ്പിരുന്നിട്ട് എനിക്കത് ചെയ്യാൻ പറ്റാറില്ല. കാരണം പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു വർക്ക് എടുത്തു കഴിഞ്ഞാൽ അത് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം മാക്സിമം അതിനുള്ളിൽ ഞാനത് ഫിനിഷ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇപ്പം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാവർക്കും അറിയാമായിരിക്കും, ഒത്തിരി നേരമൊന്നും ഇതേപോലെ ഇരുന്ന് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ല. കാരണം കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ നല്ല നടുവേദന വരാറുണ്ട്. അപ്പം ഇരിക്കും, പിന്നെ ചെയ്യും, പിന്നെ കിടക്കും, അങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആഹാരവും മുഖ്യമായതുകൊണ്ട് ദേ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ കൊണ്ട് തരുന്നുണ്ട്. ആഹാരം കഴിക്കുമ്പോൾ ദേ ഒരാൾ നല്ല ചാട്ടം കാണുന്നുണ്ടോ നിങ്ങൾ? ഇദ്ദേഹത്തിന് ഇങ്ങനെ ഇരിക്കുന്നതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ എത്ര വേണമെങ്കിലും നടക്കുകയും നിൽക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇയാൾ ഭയങ്കര അനക്കമൊന്നുമില്ലാതെ സൈലൻ്റായിട്ട് കിടക്കും. പക്ഷേ എപ്പം ഞാൻ എവിടെയെങ്കിലും ഒന്ന് കുഴഞ്ഞ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നു അപ്പോഴത്തേന് എന്നിട്ട് വശം കെടുത്തികൾ എന്ത് ചെയ്ത് ഇതേപോലെ കിടന്ന് ചാടിക്കൊണ്ടിരിക്കും. അങ്ങനെ കുറേ സമയമെടുത്ത് ഞാൻ ദേ നെക്ക് പകുതി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. ഞാൻ തന്നെയാണ് എൻ്റെ കല്യാണത്തിൻ്റെ എൻ്റെ ബ്രൈഡൽ ബ്ലൗസും തലേ ദിവസത്തെ ബ്ലൗസും അതേപോലെ എൻ്റെ റിസപ്ഷൻ്റെ എല്ലാം ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തതും വർക്ക് ചെയ്തതും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വ്ളോഗിലൊന്നും ഞാൻ ഇട്ടിട്ടില്ല എന്ന് തോന്നുന്നു അതൊന്നും. അപ്പം ഞാനതൊരു ദിവസം കാണിച്ചു തരാമേ. എന്തായാലും ദേ എനിക്കിപ്പം ബീഡ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്റ്റാൻഡും കൂടെ സെറ്റായിട്ടുണ്ട്. ഞാനിങ്ങനെ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. എനിക്ക് എന്തെങ്കിലും ഒരു വർക്ക് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് തീർക്കുന്നിടം വരെ ഒരു സമാധാനമില്ല. വീട്ടിലമ്മ നല്ലതായിട്ട് വഴക്ക് പറയുന്നുണ്ട്, അത്രയും നേരം ഇരുന്ന് ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. പക്ഷേ എന്തോ ഇത് ചെയ്തത് ഇത്രയും ഇത് നെക്ക് പോർഷൻ ഞാനിപ്പോൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കൈയും കൂടെ ശരിയാക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. Okay, bye.